ലോകത്ത് തന്നെ ഇന്ന് കണ്ടുപിടിക്കപ്പെട്ടിട്ടുള്ളതിൽ വച്ച് ഏറ്റവും അമൂല്യമായ നിധിയുള്ളത് ഇങ്ങ് നമ്മുടെ തിരുവനന്തപുരത്താണ്. അനന്തപത്മനാഭസ്വാമി ക്ഷേത്രത്തിലാണ് ലോകത്ത് വിലമതിക്കാനാകാത്ത നിധിശേഖരമുള്ളത്. എന്നാൽ അതിനേക്കാൾ മൂല്യമുള്ള നിധിയുണ്ട് എന്ന് കരുതപ്പെടുന്ന വിചിത്രമായ ഒരു ഗുഹ നമ്മുടെ ഇന്ത്യയിലുണ്ട്. അതിനെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ സംസാരിക്കുന്നത്. ലോകത്തിലെ ഏറ്റവും അമൂല്യമായ രത്നങ്ങളും കൊഹിന്നൂർ ഉൾപ്പെടെയുള്ള അമൂല്യ നിധികളും ബ്രിട്ടീഷുകാർ ഇന്ത്യയിൽ നിന്ന് കടത്തിക്കൊണ്ടുപോയി. സമാനമായി ഒരുപാട് നിധിശേഖരം ഇപ്പോൾ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ ഉണ്ടായിരുന്നത് പോലെ ഇന്ത്യയിലെ പല ക്ഷേത്രങ്ങളിലും രാജകൊട്ടാരങ്ങളിലും നിഗൂഢ കേന്ദ്രങ്ങളിലും ഒക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ബ്രിട്ടീഷുകാർ അവരുടെ കൈക്കരുത്ത് ഉപയോഗിച്ച് തോക്കിൻ മുന്നിൽ നിർത്തിയും അവരുടെ ശക്തി ഉപയോഗിച്ചും ഇന്ത്യയിൽ നിന്ന് കടത്തിക്കൊണ്ടുപോയിട്ടുണ്ട്. ബ്രിട്ടീഷുകാരും ഡച്ചുകാരും ഒക്കെ കൊണ്ടുപോയിട്ടുണ്ട്. സമാനമായി പീരങ്കികൾ കൊണ്ടും തോക്കുകൾ കൊണ്ടും അവർക്ക് നേടാൻ കഴിയാത്ത ഒന്ന് ഒരു നിധിശേഖരം ഇപ്പോഴും ഇന്ത്യയിലുണ്ട് എന്ന് കരുതപ്പെടുന്നു. അതങ്ങ് ബീഹാറിലാണ്. ബ്രിട്ടീഷുകാർ തലകുത്തി നിന്ന് ശ്രമിച്ചിട്ടും കണ്ടെത്താൻ കഴിയാത്ത നിധിശേഖരം ബീഹാറിലെ രാജ്ഗിറിലാണ് ഉള്ളത്. ബ്രിട്ടീഷുകാർക്ക് മാത്രമല്ല ഇന്ത്യക്കും അത് കൃത്യമായി കണ്ടെത്താൻ ഇന്നേ വരെ കഴിഞ്ഞിട്ടില്ല. അതിലേക്ക് വിരൽ ചൂണ്ടുന്ന ചില സൂചനകൾ കിട്ടിയെങ്കിലും അത് കൃത്യമായി കണ്ടെടുക്കാൻ സാധിച്ചിട്ടില്ല എന്നുള്ളതാണ്. ബ്രിട്ടീഷുകാരുൾപ്പെടെ പല വെള്ളക്കാരും ഏറെ നാൾ പരിശ്രമിച്ചുവെങ്കിലും അതിലേക്ക് എത്തിപ്പെടാൻ ഇന്നേ വരെ കഴിഞ്ഞിട്ടില്ല. സ്വർണ്ണ ഭണ്ഡാരം അഥവാ സോൻ ഭണ്ഡാർ എന്നറിയപ്പെടുന്ന തികച്ചും വിചിത്രവും നിഗൂഢവുമായ ഒരു ഗുഹ, മലയാളത്തിൽ സ്വർണ്ണ നിലവറ എന്ന് വിശേഷിപ്പിക്കാവുന്ന ഈ ഗുഹ സ്ഥിതി ചെയ്യുന്നത് അങ്ങ് ബീഹാറിലെ രാജ്ഗിറിലാണ്. രാജ്ഗിറിലെ വൈഭർ കുന്നുകളിലെ രണ്ട് വമ്പൻ പാറകൾ, ആ പാറകൾ തുരന്ന് മനുഷ്യൻ തന്നെ സൃഷ്ടിച്ച ഗുഹകളാണ് സോൻ ഭണ്ഡാർ ഗുഹകളെന്ന് കരുതപ്പെടുന്നു. ഇവ ഏത് കാലഘട്ടത്തിലാണ് കൃത്യമായി നിർമ്മിച്ചത് എന്ന് വ്യക്തമല്ല. AD 3-4 നൂറ്റാണ്ടുകളുമായി ബന്ധപ്പെട്ട ചില സൂചനകൾ അവിടെ നിന്ന് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത്രയും പഴക്കമുണ്ട് എന്ന് കൃത്യമായി മനസ്സിലാക്കാൻ അതിലൂടെ കഴിഞ്ഞു. എന്നാൽ അപ്പോളാണോ അത് നിർമ്മിച്ചത് എന്ന കാര്യത്തിൽ പിന്നെയും സംശയമുണ്ട്. അതിന്റെ കാരണം BC 319 180 കാലഘട്ടത്തിൽ ഇന്ത്യയിൽ ഉണ്ടായിരുന്ന, ഏഷ്യയിലെ മാത്രമല്ല ലോകത്തിലെ തന്നെ അക്കാലത്തെ ഏറ്റവും വലിയ സാമ്രാജ്യമായിരുന്ന മൗര്യ സാമ്രാജ്യ കാലഘട്ടത്തെ ശില്പനിർമ്മാണ രീതി ഈ ഗുഹയിൽ നിന്ന് കണ്ടെടുത്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ചിലപ്പോൾ ഇത് BC കാലഘട്ടത്തിൽ നിർമ്മിച്ച ഗുഹയുമാകാം. AD 3-4 നൂറ്റാണ്ടുകളിൽ ഈ ഗുഹ അവിടെ ഉണ്ടായിരുന്നു എന്നതിന്റെ തെളിവ് കിട്ടിയിട്ടുണ്ട്. BC കാലഘട്ടത്തിൽ മൗര്യന്മാരുടെ കാലത്തെ ശില്പ നിർമ്മാണ രീതിയോട് സാദൃശ്യമുള്ളതാണ് അവിടത്തെ കൊത്തുപണികളും ഗുഹയുടെ നിർമ്മാണ രീതിയും. അതുകൊണ്ട് തന്നെ ഇതിന് 2000 വർഷത്തിലേറെ പഴക്കമുണ്ടാകാനുള്ള എല്ലാ സാധ്യതകളുമുണ്ട്. അപ്പോൾ മിനിമം 1500 വർഷങ്ങൾക്ക് മുമ്പ് നിലനിന്ന ഒരു ഗുഹ, ആ ഗുഹയ്ക്കകത്ത് എങ്ങനെയാണ് ഇത്രയും നിധി വന്നത്? ഇത് സംബന്ധിക്കുന്ന ഒരുപാട് ഐതിഹ്യങ്ങളും അല്ലെങ്കിൽ കഥകളുമൊക്കെ അവിടെ പ്രചാരത്തിലുണ്ട്.
ഈ ഗുഹ ജൈന സന്യാസിയായിട്ടുള്ള വൈരദേവയാണ് നിർമ്മിച്ചത് എന്നാണ് കരുതപ്പെടുന്നത്. അതുമായി ബന്ധപ്പെട്ട ചില ലിഖിതങ്ങൾ അവിടെ നിന്ന് കണ്ടെടുത്തിട്ടുണ്ട്. ജൈന സന്യാസിമാർക്കുള്ള ആരാധനാലയമായിരുന്നോ ഇത് എന്ന് വ്യക്തമല്ല, കാരണം അത് കണ്ടെത്താൻ കൃത്യമായി സാധിച്ചിട്ടില്ല. പക്ഷേ ഇത് മൗര്യന്മാരുടേതിന് സമാനമായി പോളിഷൊക്കെ ചെയ്തിട്ടുള്ള ഒരു ഗുഹയാണ്. സോൻ ഭണ്ഡാർ ഗുഹ 1500 വർഷങ്ങൾക്ക് മുമ്പ് എങ്ങനെ നിർമ്മിച്ചു എന്നതൊക്കെ ഒരു വലിയ ചോദ്യമാണ്. അപ്പൊ അതിലേക്ക് പോയി കഴിഞ്ഞാൽ ഇന്ത്യയിലെ പല പുരാതനമായ നിർമ്മിതികളും എപ്രകാരം നിർമ്മിച്ചു എന്നത് ഇന്നും നമുക്ക് അന്യമായ ഒരു യാഥാർത്ഥ്യമാണ്. നമുക്കറിയില്ല അതെങ്ങനെ നിർമ്മിച്ചു എന്നത്. ഈ ഗുഹ എന്ന് പറയുന്നത് വലിയൊരു ഗുഹാ സമുച്ചയം തന്നെ അവിടെയുണ്ട്. ഇതില് ഒരു ചെറിയ ഗുഹയും അതോടൊപ്പം തന്നെ പ്രധാനമായ ഒരു വലിയ ഗുഹയും ചേർന്നതാണ് ഈ സമുച്ചയം എന്ന് പറയുന്നത്. രണ്ടാമത്തെ ഗുഹയിൽ ഏറെയും ജൈനമത വിശ്വാസികളും ലിഖിതങ്ങളും ശില്പങ്ങളുമൊക്കെയാണ് ഉള്ളത്. പ്രധാന ഗുഹയിൽ നിന്ന് മഹാവിഷ്ണുവിന്റെ ചില ശില്പങ്ങളും മറ്റുമൊക്കെ കണ്ടെത്തിയിട്ടുമുണ്ട്. അതുകൊണ്ട് തന്നെ അതൊരു ഭഗവാന്റെ ക്ഷേത്രമായിരുന്നിരിക്കാൻ സാധ്യതയുണ്ട്. ഗുഹയുമായി ബന്ധപ്പെട്ടുള്ള രഹസ്യമെന്ന് പറയുന്നത് മഗധ രാജവംശത്തിന്റെ അധിപനായ ബിംബിസാരന് ശ്രീബുദ്ധൻ സാരോപദേശം നൽകിയത് രാജ്ഗിറിലാണ് എന്ന് പറയപ്പെടുന്നു. പാടലീപുത്രം തലസ്ഥാനമാക്കി അതിഗംഭീരമായൊരു സാമ്രാജ്യമാണ് ബിംബിസാരൻ ഭരിച്ചിരുന്നത്. 15-ാം വയസ്സിൽ രാജകിരീടമണിഞ്ഞ അദ്ദേഹം സ്വന്തമാക്കിയ സ്വത്തിന് കണക്കുണ്ടായിരുന്നില്ല. എന്നാൽ തന്റെ അവസാന കാലത്ത് ശ്രീ ബുദ്ധന്റെ ഉപദേശത്താൽ ആധ്യാത്മിക കാര്യങ്ങളിലേക്ക് മാറുകയായിരുന്നു ബിംബിസാരൻ. അദ്ദേഹം തന്റെ സ്വത്തുക്കളെല്ലാം സന്യാസിമാർക്ക് മറ്റുമൊക്കെയായിട്ട് വീതിച്ചു കൊടുക്കാൻ തുടങ്ങി. അങ്ങനെ അദ്ദേഹത്തിന്റെ ഈ ഒരു പ്രവൃത്തിയിൽ അദ്ദേഹത്തിന്റെ പുത്രൻ ഒട്ടും തൃപ്തനായിരുന്നില്ല. അദ്ദേഹം ഈ തരത്തിൽ തങ്ങളുടെ സ്വത്തുക്കൾ വിഭജിച്ചു കൊടുക്കുകയാണെങ്കിൽ രാജ്യം അവശേഷിക്കില്ല എന്ന് കരുതിയ പുത്രൻ അദ്ദേഹത്തിനെ അധികാരത്തിൽ നിന്ന് പുറത്താക്കാൻ തീരുമാനിക്കുകയും അദ്ദേഹത്തെ തടവിലാക്കുകയും ചെയ്തു. അങ്ങനെ രാജ്യം സ്വന്തമാക്കാനാണ് തന്റെ മകന്റെ ശ്രമമെന്ന് തിരിച്ചറിഞ്ഞ രാജ്ഞി ബിംബിസാരന്റെ സ്വത്തുക്കളിൽ അദ്ദേഹത്തിന്റെ കൈവശമുണ്ടായിരുന്ന ആസ്തിയുടെ വലിയ ഭാഗം, അതിനകത്ത് സ്വർണങ്ങളും വജ്രങ്ങളും വൈദൂര്യങ്ങളും അക്കാലത്തെ നാണയങ്ങളും ഒക്കെ ഉണ്ടായിരുന്നിരിക്കണം. അങ്ങനെ വലിയൊരു അളവിൽ അന്ന് കൊട്ടാരത്തിലുണ്ടായിരുന്ന അവരുടെ കൈവശമുണ്ടായിരുന്ന സമ്പത്ത് ഒളിപ്പിച്ചു വയ്ക്കുന്നതിനായിട്ട് വൈരവേദ എന്ന മുനിയെ ചുമതലപ്പെടുത്തി എന്നാണ് പറയപ്പെടുന്നത്. ഈ വൈരവേദ മുനിയാണ് ഈ ഗുഹ നിർമ്മിച്ചത് എന്നാണ് കരുതപ്പെടുന്നത്. അദ്ദേഹം ഈ ഗുഹയിൽ പ്രത്യേകമായിട്ടൊരു നിലവറ തയ്യാറാക്കിയിട്ടുണ്ട്. ആ നിലവറ അദ്ദേഹം എങ്ങനെയാണ് തയ്യാറാക്കിയത് എന്ന് ഇന്നും കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. ആ നിലവറയിലാണ് ഈ കണ്ട സ്വർണവും നിധിയും ഒക്കെ, അല്ലെങ്കിൽ അക്കാലത്തെ ആ രാജവംശത്തിലെ വലിയൊരു അളവിലെ സമ്പത്ത് സൂക്ഷിച്ചിരിക്കുന്നത് എന്നാണ് കരുതപ്പെടുന്നത്. ഈ മുനി ആ ഒരു വിചിത്രമായൊരു അറ നിർമ്മിക്കുക മാത്രമല്ല, അത് അദ്ദേഹം ഒരു പ്രത്യേക തരത്തിലുള്ള തന്ത്രവിദ്യയിലാണ് നിർമ്മിച്ചതെന്നും ആ തന്ത്രവിദ്യയിലൂടെ തന്നെയാണ് ആ ഒരു ഗുഹ അദ്ദേഹം എന്നിട്ട് അടയ്ക്കുകയും ചെയ്തിരിക്കുന്നതെന്നാണ് പറയപ്പെടുന്നത്. അതിനാൽ തന്നെ നിലവറയിലേക്കുള്ള വാതിൽ എവിടെയാണെന്ന് കണ്ടെത്താൻ ഇന്നേ വരെ കഴിഞ്ഞിട്ടില്ല. അത് അജ്ഞാതമായി തന്നെ തുടരുകയാണ്. ഒരുപാട് പേര് ശ്രമിച്ചിട്ടുണ്ട്. ഇത് വെറുമൊരു കെട്ടുകഥയല്ല എന്നാണ് ബ്രിട്ടീഷുകാർ വിശ്വസിച്ചത്. അതിന്റെ കാരണം, ഇത് സംബന്ധിക്കുന്ന ചില ചരിത്ര രേഖകൾ അക്കാലത്ത് ബ്രിട്ടീഷുകാർക്ക് കിട്ടിയിരുന്നു. അതുകൊണ്ട് തന്നെ ഏറെക്കാലം ആ ഒരു ഗുഹയുമായി ബന്ധപ്പെട്ട് അവർ പരിശ്രമിച്ചിരുന്നുവെങ്കിലും അവർക്ക് കണ്ടെത്താൻ കഴിഞ്ഞില്ല.
നിലവറയിലേക്കൊരു കൃത്യമായ വാതിലുണ്ട്. അത് എങ്ങനെ നിർമ്മിച്ചു എന്ന് ഇതുവരെയും മനസ്സിലാക്കാൻ സാധിച്ചിട്ടില്ല. സമാനമായിട്ടുള്ള ചില നിർമ്മിതികൾ ഇന്ത്യയിൽ വേറെയുമുണ്ട്. അതായത് ചില പാറകൾ, ഈ പാറ നമ്മൾ കണ്ടു കഴിഞ്ഞാൽ ആ പാറയിൽ ഒരു വാതിലുണ്ടെന്ന് മനസ്സിലാവില്ല. മനസ്സിലാകാത്ത തരത്തിൽ വാതിലുകൾ നിർമ്മിച്ചിരിക്കും. അങ്ങനെ ഒരു ക്ഷേത്രം ഈ അടുത്തിടെ ഞാനൊരു വീഡിയോ കണ്ടിരുന്നു. ആ ഒരു വാതിൽ താനേ തുറന്നപ്പോഴാണ് ആളുകൾ മനസ്സിലാക്കുന്നത് ഒരു വാതിലുണ്ടെന്നും അവിടെ ഒരു അറയുണ്ടെന്നും അതിനകത്തൊരു പ്രതിഷ്ഠയുണ്ടെന്നുമൊക്കെ. അങ്ങനെ വിചിത്രമായ പ്രതിഷ്ഠകൾ അല്ലെങ്കിൽ നിലവറകൾ, രഹസ്യ ഗുഹകൾ, തുരങ്കങ്ങളൊക്കെ ഒരു കാലത്ത് ഇന്ത്യക്കാർ നിർമ്മിച്ചിരുന്നു. ഇതിന്റെ നിർമ്മാണ രഹസ്യങ്ങൾ ഒന്നും പലതും കൈമാറ്റം ചെയ്യപ്പെടാതെ കാലാകാലങ്ങളിൽ കൈമോശം വന്നു പോയിട്ടുണ്ടാകണം. എന്തായാലും ഇത്തരത്തിലുള്ള നിർമ്മിതികൾ ഇന്ത്യയിൽ ഉണ്ടായിരുന്നുവെന്ന് സമീപകാലത്ത് തന്നെ തെളിഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇവിടെ അത് എങ്ങനെയാണ് നിർമ്മിച്ചിരിക്കുന്നത് എന്ന് ഇന്നേ വരെ കണ്ടെത്താനായിട്ട് ആർക്കും കഴിഞ്ഞിട്ടില്ല. വിചിത്രമായ തന്ത്രവിദ്യയിലൂടെയാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത് എന്നാണ് കരുതപ്പെടുന്നത്. അവിടെ ഇത് സംബന്ധിക്കുന്ന ചില സൂചനകൾ, അതായത് പണ്ട് കാലത്ത് ഇപ്പോൾ ആ മുനി ഇത് നിർമ്മിച്ചിട്ടുണ്ടെങ്കിൽ അദ്ദേഹം അതിനകത്താണ് ഇത് സൂക്ഷിച്ചിരിക്കുന്നത് എങ്കിൽ ഇത് തുറക്കാൻ വരുന്ന സമയത്ത് അവർക്ക് അത് തുറക്കാനായിട്ട് ആർക്കാണോ അത് അർഹതയുള്ളത് അവർക്കത് തുറക്കാൻ വേണ്ട ചില ഹിന്റുകൾ, അത് ഓപ്പൺ ചെയ്യേണ്ട ചില മാർഗങ്ങൾ എഴുതി വെച്ചിട്ടുണ്ടാകും. അങ്ങനെ ഒരു ലിപിയിൽ അവിടെ കുറച്ച് കാര്യങ്ങളൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. പക്ഷെ അത് വായിച്ച് മനസ്സിലാക്കിയെടുക്കാൻ ഇന്നേ വരെ കഴിഞ്ഞിട്ടില്ല. പ്രാചീന കാലത്തുള്ള ഒരു ലിപിയാണ് അവിടെ യൂസ് ചെയ്തിരിക്കുന്നത്. ഗുഹയുടെ എതിർവശത്തായിട്ട് സപ്താമി എന്നോ മറ്റോ പറയുന്ന ഒരു മലനിരയുണ്ട്. ഈ മലനിരയുമായി ബന്ധപ്പെട്ട് മറ്റൊരു കാര്യം കൂടി അവിടെ പറയുന്നത്, ഈ ഒരു സോൻ ഭണ്ഡാറിലേക്ക് നീളുന്ന ഒരു തുരങ്കം ഈ മലയുമായി കണക്ട് ചെയ്തിട്ട് അവിടെ ഉണ്ടെന്നാണ് പറയുന്നത്. ചരിത്രകാരന്മാർ ഒരു പരിധിവരെ അതിനോട് യോജിക്കുന്നുണ്ട്. പ്രധാന ഗുഹയിലേക്ക് കടക്കുന്ന വഴിയിൽ ചുമരുകളിലൊന്നിൽ ഒരു കവാടത്തിന്റെ അവ്യക്ത ചിത്രവുമുണ്ട്. അതിനോട് ചേർന്നാണ് ഈ മനസ്സിലാക്കിയെടുക്കാൻ ഏറെ ബുദ്ധിമുട്ടുള്ള പ്രാചീന ലിപിയിൽ എഴുതിയിരിക്കുന്ന ശംഖലിപിയോ മറ്റോ ആണത് പ്രാചീന ലിഖിതങ്ങൾ അവിടെ ഉള്ളത്. ഭാരതത്തിൽ പ്രാചീന കാലത്ത് നിലനിന്നിരുന്ന നിഗൂഢ ഭാഷകളിൽ ഒന്നാണിത്. കാരണം വളരെ വളരെ കുറച്ചു പേരിൽ മാത്രം ഉപയോഗിച്ചിരുന്ന എന്നാൽ വളരെ ശ്രേഷ്ഠമെന്ന് കരുതുന്ന ഒരു ഭാഷാ രീതിയാണത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് മനസ്സിലാക്കിയെടുക്കാൻ ഇന്നത്തെ തലമുറയ്ക്കും ചരിത്രകാരന്മാർക്കും അത്ര എളുപ്പമല്ല, അല്ലെങ്കിൽ ഈ പറയുന്ന ഗവേഷകർക്കും ആർക്കിയോളജിസ്റ്റുകൾക്കും എളുപ്പമല്ല. അവർ പരിശ്രമിക്കുന്നുണ്ട്, അത് സാധിക്കുമോ എന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. പ്രത്യേക തരത്തിലുള്ള ഒരു മന്ത്രപ്പൂട്ടിട്ടിട്ടാണ് വൈരവേദ മുനി ഈ നിലവറ സൃഷ്ടിച്ച് അതിനകത്ത് ഇത് പൂട്ടി സാധനങ്ങളെല്ലാം സൂക്ഷിച്ചിരിക്കുന്നത് എന്നാണ് കരുതപ്പെടുന്നത്. ഒരുപക്ഷെ ആ ഒരു തുരങ്കം എന്ന് പറയുന്നത് ആ തുരങ്കത്തിനുള്ളിലായിരിക്കാം, ഈ മലയെ കണക്ട് ചെയ്യുന്ന തുരങ്കത്തിനുള്ളിലായിരിക്കാം ഇതെല്ലാം സംരക്ഷിച്ചു വച്ചിട്ടുണ്ടാവുക. വേണമെങ്കിൽ ഇന്നത്തെ ഭാഷയിൽ പറഞ്ഞാൽ അത് തുറക്കാനുള്ള പാസ്വേഡ് ആയിരിക്കാം ആ ചുമരിൽ കൊത്തി വെച്ചിരിക്കുന്നത്. അത് നമുക്ക് ഡീകോഡ് ചെയ്യാനായിട്ട് ഇന്നേ വരെ കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് ആ ഗുഹയും തുറക്കാൻ കഴിഞ്ഞിട്ടില്ല, അല്ലെങ്കിൽ ആ ഒരു കവാടം തുറക്കാൻ കഴിഞ്ഞിട്ടില്ല. വേറൊരു കാര്യമുള്ളത്, ഈ ജൈന ക്ഷേത്രങ്ങൾ വളരെ നിഗൂഢമാണ്. ജൈന നിർമ്മാണ രീതിയും അങ്ങനെയാണ്. നമ്മൾ വിചാരിക്കുന്ന പോലെയല്ല ജൈനന്മാർ. പുരാതന കാലത്ത് ഒരുപക്ഷെ കല്ലുകൾ കൊണ്ട് അമ്മാനമാടിയിരുന്നവരാണ് അവര്. കല്ലുകളിൽ അവിശ്വസനീയമായ നിർമ്മിതികൾ അവർക്ക് സൃഷ്ടിക്കാനായി സാധിച്ചിട്ടുണ്ട്. തുരങ്കങ്ങൾ, അണ്ടർഗ്രൗണ്ട് ക്യാബിൻസ് ഒക്കെ നിർമ്മിക്കാൻ അവർ ഭയങ്കര കഴിവുള്ളവരായിരുന്നു. ഇവര് ധ്യാനിക്കുന്നതിന് വേണ്ടിയിട്ട്, രാത്രി സഞ്ചാരങ്ങൾ നടത്തുന്നതിന് വേണ്ടിയിട്ട്, ഈ വന്യമൃഗങ്ങളുടെ ശല്യമൊന്നും ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ട് ഇവരൊരു സ്ഥലത്ത് വന്നിട്ട് ഒരു പാറ തിരഞ്ഞെടുക്കുന്നു. ഉചിതമായ അവർക്ക് ശ്രേഷ്ഠമെന്ന് തോന്നുന്ന ഒരു പാറ തിരഞ്ഞെടുത്ത് അവരവിടെ അവരുടെ ആവാസം തുടങ്ങുകയാണ്. അവിടെ അവർക്ക് ആവശ്യമായ ഫെസിലിറ്റീസ് കൊണ്ടുവരുന്നു, ധ്യാനത്തിനും ആരാധനയ്ക്കും വേണ്ടിയിട്ടുള്ള സൗകര്യങ്ങൾ കൊണ്ടുവരുന്നു, അവർക്ക് ആവശ്യമായ ജലസ്രോതസ്സുകൾ സൃഷ്ടിക്കുന്നു. അതിനുശേഷം അവർക്ക് പ്രധാനമായി സഞ്ചരിക്കേണ്ട സ്ഥലങ്ങളിലേക്ക്, പ്രത്യേകിച്ച് മറ്റൊരു ഉയരമുള്ള മലയിലേക്ക് പോകണമെങ്കിൽ അവർ തന്നെ തുരങ്കങ്ങൾ സൃഷ്ടിച്ച് അത്തരം സഞ്ചാര പാതകൾ നിർമ്മിക്കാറുണ്ട്. അത്തരത്തിൽ ഒരുപാട് എവിഡൻസ് നമ്മുടെ കേരളത്തിൽ പോലും, ജൈനന്മാരുണ്ടായിരുന്ന സ്ഥലമാണ് കേരളം, കേരളത്തിൽ പോലും നമുക്ക് കണ്ടെത്താൻ സാധിക്കും. അങ്ങനെയുള്ള ചില ഗുഹാക്ഷേത്രങ്ങളും അല്ലെങ്കിൽ ഗുഹാനിർമ്മിതികളുമൊക്കെ നമുക്ക് നേരിട്ട് പോയി കാണാവുന്നതാണ്. ഇപ്പോൾ ജൈന ക്ഷേത്രമായിട്ടുള്ള ചിതറാൽ എന്ന് പറയുന്ന സ്ഥലത്ത് പോയാൽ കാണാം. കേരളത്തിലെ തന്നെ പല ക്ഷേത്രങ്ങൾ പുരാതന കാലത്തെ ഈ പാറകളുടെ അടുത്ത് നിർമ്മിച്ചിരിക്കുന്ന ക്ഷേത്രങ്ങൾ, ഗുഹകളുമൊക്കെ ജൈനന്മാരുടെ കാലഘട്ടത്തിൽ നിർമ്മിച്ചവയാണ്. അപ്പോൾ അവയൊക്കെ തന്നെ ഈ പറയുന്ന തുരങ്കങ്ങളുമൊക്കെ ആയിട്ട് കണക്ട് ചെയ്തതാണ്. അതിൽ തന്നെ ഈ സോൻ ഭണ്ഡാർ എന്ന് പറയുന്നത് സമാനമായ ഒരു ശ്രേഷ്ഠമായ നിധിയുള്ള ഒരു ഭണ്ഡാരമാണ് എന്നാണ് വിശ്വസിച്ചു വരുന്നത്. അത് വിശ്വാസം മാത്രമല്ല, അതിനോട് യോജിക്കാൻ പറ്റുന്ന ചില ചരിത്രമായ പരമായ തെളിവുകൾ ഉണ്ടെന്ന് തന്നെ പറയേണ്ടി വരും. അതിന്റെ കാരണം എന്ന് പറയുന്നത്, ഇത് തുറക്കാൻ നോക്കിയത് ചില്ലറ പുള്ളികളൊന്നുമല്ല. മുഗളന്മാരുടെ കാലത്ത് അവർ പഠിച്ച പണി 18 നോക്കിയിട്ടും ഗുഹയുടെ നിലവറയോ സ്വർണമോ കണ്ടെത്താൻ കഴിഞ്ഞില്ല. അതിനുശേഷം ഈ ബ്രിട്ടീഷുകാർ വലിയൊരു ശ്രമം അവിടെ നടത്തി. ഇന്നിപ്പോൾ അവിടെ പോകുന്നവർക്ക് ആ കവാടത്തിന്റെ മുകളിൽ കറുത്ത കുറെ അടയാളങ്ങളൊക്കെ കാണാം. അതായത് ഗുഹയ്ക്കകത്ത് നിറയെ സ്വർണമാണെന്നറിഞ്ഞ ബ്രിട്ടീഷുകാർ പീരങ്കികളുമൊക്കെ കൊണ്ടുവന്നിട്ട് വലിയൊരു സന്നാഹവുമായിട്ട് തന്നെ എത്തിയിട്ട് കവാടം തകർക്കാനായിട്ടൊരു ശ്രമം നടത്തി. ഈ ഗുഹയുടെ ചരിത്ര പ്രാധാന്യമൊന്നും അവർ പരിഗണിച്ചു പോലുമില്ല. എങ്ങനെയും ഈ സ്വർണം കണ്ടെടുക്കണമെന്നുള്ള ലക്ഷ്യമേ അവർക്കുണ്ടായിരുന്നുള്ളൂ. ഒരുപാട് യന്ത്ര സംവിധാനങ്ങൾ ഉപയോഗിച്ചിട്ട് അവർ അക്കാലത്ത് പരിശ്രമിച്ചുവെങ്കിലും അവർക്കിത് കണ്ടെത്താൻ കഴിഞ്ഞില്ല, പരാജയപ്പെടേണ്ടി വന്നു. ബീഹാറിലെ ഒരു പ്രസിദ്ധമായ ടൂറിസ്റ്റ് കേന്ദ്രമാണ് സോൻ ഭണ്ഡാർ. ഇവിടെ ഒരു വലിയ പര്യവേഷണം നടത്തി ഇത് കണ്ടെത്താനുള്ള ഒരു പ്രശ്നം നമുക്കും ഇന്നുണ്ട്. അത്ര എളുപ്പമല്ല അത് ഡീകോഡ് ചെയ്യാനും അവിടെ വലിയ റിസർച്ച് നടത്തി അത് കണ്ടെത്താനും ഒന്നും എളുപ്പമല്ല. പണ്ട് കാലത്ത് ഇത്തരത്തിൽ നിർമ്മിക്കപ്പെട്ടു എന്ന് കരുതുന്ന പല നിർമ്മിതികളും ഭൂമിക്കടിയിൽ ആണ്ടുപോയിട്ടുണ്ട്. അവയൊന്നും നമുക്ക് തിരിച്ചറിയാതെ ഇന്നും ഭൂമിയുടെ അടിയിൽ കിടക്കുകയാണ്. ഒരുപക്ഷെ നമ്മൾ അതിൻ്റെയൊക്കെ മുകളിൽ വലിയ സൗധങ്ങൾ കെട്ടിപ്പൊക്കിയിട്ടുമുണ്ടാകാം. പക്ഷെ നമുക്കൊരിക്കലും നമുക്കത് കണ്ടെത്താൻ കഴിയില്ല. അത് നമുക്ക് അന്യമായ നിധികളായിട്ട് അത് പോകും. നിധി മാത്രമല്ല, ഒരുപാട് ചരിത്രപരമായ അവശിഷ്ടങ്ങളും ശേഷിപ്പുകളും ഒക്കെ അങ്ങനെ നമ്മുടെ ഭൂമിക്കടിയിലായിട്ടുണ്ടാകും. എന്നാൽ ഇതിൽ കൗതുകകരമായ മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, ഈ ബിംബിസാര എന്ന് പറയുന്നത് ഏതാണ്ട് BC 558-നും 472-നും ഇടയിൽ ജീവിച്ചിരുന്ന ഒരാളാണ്. അങ്ങനെയെങ്കിൽ ഒരുപക്ഷെ മൗര്യ സാമ്രാജ്യത്തിനും മുമ്പായിരിക്കാം ഈ ഒരു ഗുഹ നിർമ്മിക്കപ്പെട്ടത്. അതുമല്ലെങ്കിൽ ഇതിനകത്ത് മൗര്യ സാമ്രാജ്യകാലത്തെ ചില കൊത്തുപണികൾ നമുക്ക് കാണാൻ സാധിക്കും. അത് ഒരുപക്ഷെ മഗധയുടെ രാജാവായിരുന്നു ബിംബിസാരൻ. ഈ ബിംബിസാരന്റെ കാലഘട്ടത്ത് ഒരുപക്ഷെ ഉണ്ടായിരുന്ന അതേ ഒരു ശില്പകലയും മറ്റുമൊക്കെ പിന്നീട് വന്ന മൗര്യ സാമ്രാജ്യം അത് ഫോളോ ചെയ്തതായിരിക്കാം. നമുക്കത് പറയാൻ പറ്റില്ല. ഒന്നുകിൽ ഈ പറയുന്ന പോലെ BC 457-ന് മുമ്പ് 544-ന് ഇടയിലായിരിക്കാം, അതല്ലെങ്കിൽ മൗര്യ സാമ്രാജ്യകാലത്ത് തന്നെയാകാം, അതുമല്ലെങ്കിൽ അതിനുശേഷം. എന്തായാലും ഈ കാലഘട്ടത്തിൽ എപ്പോഴുമാണ് ഇത് നിർമ്മിച്ചത്. കണക്കില്ലാത്ത അത്ര നിധിശേഖരം ഈ ഒരു ഗുഹയ്ക്കകത്തുണ്ടെന്ന് തന്നെയാണ് കരുതപ്പെടുന്നത്.